നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, ഇന്ന് നമ്മുടെ വീഡിയോ സി എൻ ജി സംബന്ധിച്ച് സി എൻ ജി വാഹനം ഉപയോഗിക്കുന്ന ആളുടെ പ്രശ്നങ്ങളാണ്. നമ്മൾ സി എൻ ജി അടിക്കുവാൻ പമ്പിൽ പോകുമ്പോൾ ആദ്യമായിട്ട് പാസഞ്ചറെ പുറത്തിറക്കണം. ഇറക്കിയതിന് ശേഷമായിരിക്കും പ്രഷർ കുറവാണ് എന്ന് പമ്പുകാർ നമ്മളോട് പറയുക. അപ്പോൾ അടിച്ചാൽ ടാങ്ക് ഫുള്ളാവുകയില്ല. പിന്നെ നമ്മൾ ആളെ ഇറക്കിയില്ലേ എന്ന് വിചാരിച്ച് എല്ലാവരും അടിക്കും. അടുത്ത പമ്പ് പോയാൽ അവിടെ ചെല്ലുമ്പോൾ പമ്പിൽ കരണ്ടുണ്ടാവില്ല, അല്ലെങ്കിൽ ഭയങ്കര തിരക്ക്. അപ്പോൾ വീണ്ടും ആളെ ഇറക്കി അടിക്കണം. പിന്നെ രാത്രിയായാൽ പത്ത് മണിക്ക് ശേഷം മിക്ക പമ്പുകളും തുറക്കൽ ഇല്ല. തുറന്നാൽ തന്നെ അവിടെയുള്ള പമ്പുകൾക്ക് അടിക്കണമെന്ന് തോന്നിയാൽ മാത്രമേ അവർ അടിച്ചു തരുകയുള്ളൂ. സംഭവം സി എൻ ജി എല്ലായിടത്തും കിട്ടിയാൽ ലാഭമാണ്. പക്ഷേ മൂന്നാർ അങ്ങനത്തെ മറ്റേ ഹൈ റേഞ്ച് മേഖലയിൽ പോയാൽ സി എൻ ജി പമ്പ് ഇല്ല. അപ്പം ഇവിടുന്ന് പോകുന്ന ആ ലാഭം അതിൽ ശരിയായി. പിന്നത് പമ്പ് തേടി നമ്മൾ അലഞ്ഞ് നടക്കണം കുറേ. പിന്നെ മെയിൻ പ്രശ്നം ഇതിൻ്റെ ടാങ്ക് കപ്പാസിറ്റിയാണ്. ആകെ പത്ത് കിലോനാണ്. ഈ പത്ത് കിലോനടിച്ചാൽ ഒരു എട്ട് വരെ എട്ട് എട്ടര വരെ തരമായിട്ട് ഞാൻ എൻ്റെ വാഹനം ഫുള്ളായിട്ടുള്ളൂ. അപ്പോൾ അത് വേറൊരു പ്രശ്നം. അപ്പം നമ്മൾ ഫുള്ളോ സ്ഥലത്തും കിട്ടിയാൽ സംഭവം ഇത് നല്ല ലാഭമുള്ളതാണ് സി എൻ ജി. പക്ഷേ എല്ലായിടത്തും കിട്ടണം. അത് പമ്പുകൾ മിക്ക സ്ഥലത്തും ആയി വരുന്നുള്ളൂ. പിന്നെ നമ്മൾക്ക് അറിയുന്ന സ്ഥലത്ത് മാത്രമേ നമ്മൾ പമ്പ് എവിടെ ഉള്ളൂ എന്നുള്ള മൈൻഡിൽ വരുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ പമ്പിന് വേണ്ടി കറങ്ങണം. പാസഞ്ചർ ഇറക്കൽ ഒരു മെയിൻ പ്രശ്നമാണ് ഇത്. ഈ സുഖമില്ലാത്ത പാസഞ്ചർ കേസിന് അവരെ ഇറക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ പെട്രോൾ തന്നെ ഓടിക്കണം. അപ്പോൾ നമ്മൾ ലാഭം വിചാരിച്ച ലാഭങ്ങളൊക്കെ അവിടെ പോകും. അങ്ങനെ പല പ്രശ്നങ്ങളുണ്ട് സി എൻ ജി വെഹിക്കിളിന്. അതുകൊണ്ട് എല്ലാ ഗവൺമെൻറ്റും സർക്കാരുകളും ഇത് ഈ രാത്രിയും തുറക്കാനുള്ള എല്ലാ പമ്പുകളും തുറക്കാനും എല്ലാ സൗകര്യങ്ങൾ വരുത്തണം. എന്നാലേ സി എൻ ജി ഇത് നല്ല മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. മെയിൻ പ്രശ്നം ഇത് കരണ്ട്, പമ്പിൽ കരണ്ട് ഉണ്ടെങ്കിൽ മാത്രമേ ഇത് വർക്കാവുള്ളൂ സി എൻ ജി ഫില്ല്. പിന്നെ കമ്പനി ഡയറക്റ്റ് ആണെങ്കിൽ പ്രശ്നമില്ല, വർക്കാവും.
അതായത് ഇപ്പോൾ മലപ്പുറം ജില്ലയിൽ മലപ്പുറത്തുണ്ട്, കോട്ടപ്പടിയിലും കോഡൂരും പമ്പുണ്ട്. പക്ഷെ മഞ്ചേരി ഭാഗത്ത് പമ്പില്ല. മഞ്ചേരി ഭാഗത്ത് ഒരൊറ്റ പമ്പ് പോലും ഇതുവരെ ഇല്ല. ഇപ്പോൾ കൊണ്ടോട്ടി ഭാഗത്ത്, മലപ്പുറം ജില്ലയിൽ കൊണ്ടോട്ടി ഭാഗത്ത് റിലയൻസിൻ്റെ ഒരു പമ്പ് പുതിയത് ഓപ്പൺ ആവാനുണ്ട്. പിന്നെ ഉള്ളത് രാമനാട്ടുകരയിലാണ്. രാമനാട്ടുകര ചെല്ലുമ്പോൾ അവിടെ മിക്കവാറും ഭയങ്കര തിരക്കായിരിക്കും. പിന്നെ കോഴിക്കോടുള്ള കോഴിക്കോട് കോർണേഷൻ തിയേറ്ററിൻ്റെ അടുത്താണ്. പിന്നെ മലപ്പുറം ജില്ലയിൽ പുത്തനത്താണിയാണുള്ളത്. തിരൂര് മൂന്ന് പമ്പുണ്ട്. അതിൽ രണ്ട് പമ്പിലും പ്രഷർ വളരെ കുറവായിരിക്കും മിക്ക ടൈമിലും. പിന്നെ മലപ്പുറത്തുള്ളത് പെരിന്തൽമണ്ണയിലും ഒരു പമ്പുണ്ട്, ചെർപ്പുളശ്ശേരി റോട്ടിൽ. പിന്നെ പെരിന്തൽമണ്ണ ബൈപ്പാസിലൊരു പമ്പുണ്ട്. ആ പമ്പിൽ നമ്മൾ പോവുകയാണെങ്കിൽ അവിടെ ഭയങ്കര ഫോർമാലിറ്റീസാണ്. വണ്ടി അവർ പറഞ്ഞ മാതിരി നിർത്തണം, ഈ ഭാഗത്തു കൂടെ വന്ന് നിർത്തണം.